Lok Sabha തെരഞ്ഞെടുപ്പിൽ പോലും ഇനി കോൺഗ്രസിനൊരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ചിരിക്കുന്ന സുധാകരനും സതീശനും ഉൾപ്പെടെ നേതൃനിരയിലുള്ള മിക്ക മുതിർന്ന നേതാക്കൾക്കും ഇതൊരു തിരിച്ചടിയാകുമെന്നുള്ളതിൽ ഉറപ്പാണ്. കനകോലു ഇഫക്റ്റിൽ അനായാസം ജയിക്കാമെന്ന വ്യാമോഹമാണ് അവിടെ തകർന്നടിയാൻ പോകുന്നത്. എന്തിനധികം കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയായി RAHULGANDHI വരുമോ എന്ന് പോലും ഒരു ദിവാസ്വപ്നമായി നിലകൊള്ളുമെന്നുള്ളത് ഉറപ്പാണ്. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കാരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതും എങ്ങനെ ഇലക്ഷനിൽ മുന്നേറാം എന്നുള്ളതിലാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 5-ൽ 3 സംസ്ഥാനങ്ങളിലും ഭരണം പിടിച്ച BJP തികഞ്ഞ ആത്മവിശ്വാസവുമായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. BJPയുമായി നേരിട്ട് പോരാടിയ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അധികാരം നഷ്ടമായ കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമായി തെലങ്കാനയിൽ അധികാരം നേടാൻ സാധിച്ചത് മാത്രമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിനു പിന്നാലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സാധ്യതകൾ സൂചിപ്പിക്കുന്ന നിരവധി സർവേകളും പുറത്തു വന്നു കഴിഞ്ഞു. ഈ സർവേകളിലെല്ലാം തന്നെ രാജ്യത്ത് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ടൈംസ് now ETG സർവേയും സമാനമായ ഫലമാണ് പുറത്തുവിടുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA വീണ്ടും വിജയിക്കുമെന്നും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിനെ വലിയ മാർജിനിൽ പിന്നിലാക്കുമെന്നുമാണ് സർവേ പ്രവചിക്കുന്നത്. സർവേ അനുസരിച്ച് NDA 323 സീറ്റുമായി വീണ്ടും അധികാരത്തിലെത്തും. അതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി 163 സീറ്റിൽ ഒതുങ്ങും. BJPക്ക് മാത്രം ഏകദേശം 308 മുതൽ 328 സീറ്റുകൾ നേടാനായേക്കും. അതേസമയം കോൺഗ്രസിന് 52 മുതൽ 72 സീറ്റുകളുമായി മറ്റൊരു മോശം പ്രകടനത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. മോദി സർക്കാരിനെ നേരിടാനായി 18 പാർട്ടികൾ ചേർന്ന് ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നുണ്ടെങ്കിലും അവരുടെ കൂട്ടായ ശ്രമങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലത്തെ കാര്യമായി ബാധിച്ചേക്കില്ല എന്നും സർവേ വ്യക്തമാക്കുന്നു. 2019 കണക്കിൽ നിന്ന് NDAക്കും BJPക്കും സീറ്റുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടാകുമെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിലും BJPക്ക് ആധിപത്യം സ്ഥാപിക്കാനാകും. 2019 BJP നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം 353 സീറ്റുകളും BJP 37.76% വോട്ടുകളും നേടി. NDAയുടെ സംയുക്ത വോട്ട് ശതമാനം 45%. കോൺഗ്രസിന് 52 സീറ്റുകൾ മാത്രമാണ് നേടാനായത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.